നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്ത് ഒമ്പത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുന്നറിയിപ്പ് വന്നിരിക്കുന്നത് മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഇന്ന് മുതൽ പതിനേഴ് വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിലെ എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇടത്തരം ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തൃശൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികളുടെ ഭാഗമായി നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അവധി പ്രഖ്യാപിച്ചു. C B S E, I C S E, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റം ഉണ്ടായിരിക്കുകയില്ല. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഓണച്ചിലവുകൾക്കായി സർക്കാരിന് കണ്ടെത്തേണ്ടത് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ശമ്പളം, പെൻഷൻ, ബത്തകൾ, അഡ്വാൻസ്, സാമൂഹ്യക്ഷേമ പെൻഷൻ, സമാശ്വാസ സഹായം, ഓണക്കിറ്റ് എന്നിവയ്ക്കാണ് ഇത്രയും തുക കണ്ടെത്തേണ്ടത്. സാമ്പത്തിക ഞെരുക്കം കണക്കിലെടുത്ത് ആറായിരം കോടി അധികം കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സർക്കാർ. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ നേരിട്ട് കണ്ടാണ് ഈ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം, പെൻഷൻ എന്നിവയ്ക്കായി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം വേണം. ഇതിനൊപ്പം ഉത്സവബത്ത, ഓണം അഡ്വാൻസ് എന്നിവ നൽകുന്നതിനായി ആയിരം കോടിയുടെ അധിക ചെലവും ഉണ്ടാകും. ഇക്കൊല്ലത്തെ ഉത്സവബത്ത എത്രയാണെന്ന് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടാകും. സാമൂഹ്യക്ഷേമ പെൻഷനുകൾ നൽകാനും കുടിശ്ശിക കൊടുക്കാനുമായി മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് ആവശ്യമായി വരുന്നത്. പൂട്ടിക്കിടക്കുന്ന കമ്പനികളിലെ തൊഴിലാളികൾക്കുള്ള സമാശ്വാസ സഹായമായി നൂറ് കോടി രൂപ കണ്ടെത്തണം. ക്ഷേമ പെൻഷനിൽ രണ്ട് ഗഡു കുടിശ്ശിക നൽകാനുണ്ട്. അതിൽ ഒരെണ്ണം കൂടി ഓണത്തിന് ക്ഷേമ പെൻഷനോടൊപ്പം വിതരണം ചെയ്യണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ആവശ്യമായി വരുന്നത്.
കൂടാതെ സർക്കാർ ജീവനക്കാർക്ക് നാലായിരം രൂപ ബോണസ്, രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഉത്സവ ബത്ത, ആയിരം രൂപ പെൻഷൻ ആശ്വാസം, ഇരുപതിനായിരം രൂപ ഓണം അഡ്വാൻസ്, ആറായിരം രൂപയുടെ കണ്ടിജൻസ് ജീവനക്കാർക്കുള്ള അലവൻസ് തുടങ്ങിയ ചെലവുകളുമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ കടപ്പത്രമിറക്കിയും ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി വായ്പ എടുക്കാനുമാണ് സർക്കാർ ആലോചിക്കുന്നത്. ഡിസംബർ വരെ അനുവദിച്ച ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയുടെ വായ്പാ അനുമതിയിൽ പതിനേഴായിരം കോടി രൂപയോളം ഇതിനകം എടുത്തു തീർത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വായുവിൽ കൂടി പകരുന്ന ഇൻഫ്ലുവൻസ, വൈറൽ പനി എന്നിവ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ പ്രതിരോധ ശീലങ്ങൾ നിർബന്ധമായും പാലിക്കണമെന്ന് ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസർ. കുട്ടികൾ, ഗർഭിണികൾ, പ്രായമായവർ, രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങി മറ്റു രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ തുടങ്ങിയവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലി സംബന്ധമായും മറ്റ് ആവശ്യങ്ങൾക്കും പുറത്തുപോയി മടങ്ങിയെത്തുന്നവർ വീട്ടിലെത്തിയാൽ ഉടൻ കുളിക്കുക. കിടപ്പ് രോഗികളും പ്രായമായവരുമായി അടുത്തിടപഴകാതിരിക്കുക. പൊതുസ്ഥലങ്ങളിൽ എല്ലായ്പ്പോഴും മാസ്ക് ധരിക്കുക. മൂക്കും വായും മൂടും വിധം മാസ്ക് ശരിയായി ധരിക്കേണ്ടതാണ്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും സംസാരിക്കുമ്പോഴും മാസ്ക് താഴ്ത്തരുത്. പൊതുനിരത്തിലും പൊതുസ്ഥലങ്ങളിലും തുപ്പരുത്. കൈകളുടെ ശുചിത്വം ഉറപ്പാക്കണം. കൈകൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കഴുകുകയോ സാനിറ്റൈസർ പുരട്ടുകയോ ചെയ്യണം. ആൾക്കൂട്ടത്തിൽ പോകുന്നതും വായുസഞ്ചാരം കുറഞ്ഞ മുറികളിൽ ഇടങ്ങളിൽ സമയം ചെലവഴിക്കുന്നതും പരമാവധി ഒഴിവാക്കണം. തുടങ്ങിയ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ പനി പടരുന്നത് തടയാമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. പനി, ചുമ, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ചികിത്സ തേടണം. സ്വയം ചികിത്സ പാടില്ല. ധാരാളം വെള്ളം കുടിക്കുകയും വേണം. രോഗലക്ഷണങ്ങൾ ഉള്ളപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഓഫീസുകൾ, മറ്റു തൊഴിൽ സ്ഥാപനങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പോകുന്നത് ഒഴിവാക്കുകയും വേണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.